നീ ഏറ്റവും ശക്തനാകുന്നത് ശാന്തനായിരിക്കുമ്പോഴാണ്. ആരെയും പഴിക്കരുത്, സ്വയം മെച്ചപ്പെടുത്തുക. നിന്റെ വികാരങ്ങളെക്കാൾ ശക്തമാകാൻ നിന്റെ മനസ്സിനെ പരിശീലിപ്പിക്കുക. ഓവർഷെയർ ചെയ്യരുത്, സ്വകാര്യതയാണ് ശക്തി. പ്രശ്നങ്ങൾ സ്റ്റോപ്പ് ചിഹ്നങ്ങളല്ല, മാർഗനിർദ്ദേശങ്ങളാണ്. ജീവിതം ഒരു പുസ്തകം പോലെയാണ്. ചില അധ്യായങ്ങൾ ദുഃഖകരമാണ്, ചിലത് സന്തോഷകരമാണ്. പക്ഷേ എല്ലാം കഥയ്ക്ക് ആവശ്യമാണ്. എല്ലാവരും കാൺകെ തങ്ങളുടെ ശക്തി പ്രകടിപ്പിക്കുന്നവരല്ല ഏറ്റവും ശക്തർ, മറിച്ച് ആരെയും അറിയിക്കാതെയുള്ള യുദ്ധങ്ങളിൽ പോരാടുന്നവരാണ്. ഇന്ന് നീ അനുഭവിക്കുന്ന വേദന നാളെ നിന്റെ ശക്തിയായിരിക്കും. നമ്മൾ പരീക്ഷിക്കപ്പെടുന്നത് നമ്മുടെ ബലഹീനതകൾ കാണിക്കാനല്ല, മറിച്ച് നമ്മുടെ ശക്തി കണ്ടെത്താനാണ്. അനാദരവ് ഒരിക്കലും സഹിക്കരുത്, സ്വന്തത്തിൽ നിന്ന് പോലും. ആകുലപ്പെട്ടിരിക്കുക എന്നത് ഒരു ആടുന്ന കസേര പോലെയാണ്. നീ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഒന്നും നേടുന്നില്ല. തുറമുഖത്ത് നിർത്തിയിട്ട കപ്പൽ സുരക്ഷിതമാണ്, എന്നാൽ കപ്പലുകൾ അതിനുള്ളതല്ല. തെറ്റായ കാര്യങ്ങളും പിന്തുടരാം, ശരിയായത് തിരഞ്ഞെടുക്കാൻ. വിജയത്തിലേക്ക് ലിഫ്റ്റില്ല, പടികൾ കയറുക തന്നെ വേണം. ആളുകൾ വരും പോകും, സ്വന്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിന്റെ ഹൃദയത്തെ തകർക്കുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നിന്റെ കാഴ്ചയെ ശരിയാക്കുന്നതാകും. നിന്റെ ഏറ്റവും ഇരുണ്ട നിമിഷം ചിലപ്പോൾ നിനക്ക് സംഭവിക്കുന്ന ഏറ്റവും മികച്ച കാര്യമായിരിക്കും. എല്ലാവരോടും തുറന്നു പറഞ്ഞുകൊണ്ടല്ലാതെ സ്വയം സുഖപ്പെടുത്താൻ പഠിക്കുക. ഓരോരുത്തർക്കും നീ എന്തായിരുന്നു എന്ന് സമയം നിനക്ക് കാണിച്ചു തരും. എന്തു ചെയ്താലും പഴിക്കപ്പെടും, അതിനാൽ നീ നീയായിരിക്കുക. ഇടയ്ക്കിടെയെങ്കിലും നീ മുങ്ങുന്നില്ലെങ്കിൽ നീ തീരം വിട്ട് നീങ്ങുന്നില്ല എന്നാണർത്ഥം. ആദ്യം നിന്നെ വേദനിപ്പിക്കുന്നത് പിന്നീട് നിന്നെ ശക്തനാക്കുന്നു. നിന്റെ ജോലിയിൽ അധ്വാനിച്ച് ഒരു ജീവിതം ഉണ്ടാക്കാം, സ്വന്തത്തിൽ അധ്വാനിച്ച് ഒരു സമ്പാദ്യശേഖരം ഉണ്ടാക്കാം. കഠിനാധ്വാനമില്ലാതെ വിജയം ആഗ്രഹിക്കുന്നത് വിത്തിറക്കാതെ വിളവെടുക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ്. ശരിയായ ആളുകളിലേക്ക് എത്തിച്ചേരാൻ തെറ്റായ ആളുകളെ വിട്ടുകളയേണ്ടി വരും.
നിന്റെ മനസ്സിനെ നീ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ മറ്റാരെങ്കിലും നിയന്ത്രിക്കും. നിന്റെ മൂല്യം മനസ്സിലാവാത്ത ആരെങ്കിലും എപ്പോഴും ഉണ്ടായിരിക്കും. അത് നീ ആവാതിരിക്കുക. മറ്റാർക്കും ആകാൻ കഴിയാത്തതായി മാറണമെങ്കിൽ മറ്റാർക്കും ചെയ്യാൻ കഴിയാത്തത് ചെയ്യുക. പ്രഖ്യാപനങ്ങൾ കുറക്കുക, നീക്കങ്ങൾ വർദ്ധിപ്പിക്കുക. ഓർക്കുക, 5 വർഷം മുമ്പ് നീ സ്വപ്നം കണ്ടിടത്താണ് ഇപ്പോൾ നീ നിൽക്കുന്നത്. സുരക്ഷിതമായി മാത്രം കളിക്കുന്നത് ജീവിതത്തിലെ ഏറ്റവും അപകടകരമായ കളിയാണ്. കഷ്ടപ്പെടാൻ മടിക്കരുത്. നീ ആഗ്രഹിക്കുന്നിടത്ത് എത്താൻ കഠിനാധ്വാനം ചെയ്യുന്നതിൽ ലജ്ജിക്കാൻ ഒന്നുമില്ല. ബോട്ട് തെറ്റായ ദിശയിലാണെങ്കിൽ കഠിനമായി തുഴയുന്നത് കൊണ്ട് കാര്യമൊന്നുമില്ല. ഓരോ മണിക്കൂറിനുമല്ല നിനക്ക് പണം ലഭിക്കുന്നത്, ഓരോ മണിക്കൂറിലും നീ എന്ത് മൂല്യം കൊണ്ടുവന്നു എന്നതിലാണ്. മറ്റുള്ളവരെ വിമർശിക്കാൻ സമയമില്ലാത്തവിധം നിന്റെ പുരോഗതി നിന്നെ തിരക്കിലാക്കട്ടെ. തനിച്ചായിരിക്കുമ്പോഴുള്ള നിന്റെ ചിന്തകളും ഒപ്പമുണ്ടാകുമ്പോൾ നിന്റെ വാക്കുകളും നന്നായി സൂക്ഷിക്കുക. തയ്യാറെടുക്കുന്നതിൽ പരാജയപ്പെടുന്നത് പരാജയപ്പെടാനുള്ള തയ്യാറെടുപ്പാണ്. ചിന്തിക്കാതെ സംസാരിക്കുന്നത് ലക്ഷ്യമില്ലാതെ വെടിവെക്കുന്നത് പോലെയാണ്. ഉള്ള പാതയിലൂടെ പോകരുത്, പകരം വഴിയില്ലാത്തിടത്തൂടെ പോയി പുതിയൊരു പാത ഉണ്ടാക്കുക. നീ ആഗ്രഹിക്കുന്നിടത്ത് നീ എത്തിയില്ല എന്നത് തന്നെ നിനക്ക് ആവശ്യത്തിനുള്ള പ്രചോദനമാണ്. ഈ സമയത്ത് നീ ആഗ്രഹിക്കുന്നതും നിനക്ക് ഏറ്റവും ആവശ്യമുള്ളതും തമ്മിൽ തിരഞ്ഞെടുക്കുന്നതിനാണ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. നിന്റെ പ്രശ്നങ്ങൾ ആളുകളോട് പറയുന്നത് നിർത്തുക. മിക്ക ആളുകളും അത് കാര്യമാക്കില്ല, ചിലർ അതിൽ സന്തോഷിക്കുന്നു. ഇത് സമയമെടുക്കുന്ന ഒരു പ്രക്രിയയാണ്, എന്നാൽ ഒന്നും ചെയ്യാതിരിക്കുന്നത് അത് വേഗത്തിലാക്കില്ല. എളുപ്പത്തിൽ ലഭിക്കുന്നതിന് നിലനിൽപ്പില്ല, നിലനിൽപ്പുള്ളത് എളുപ്പം ലഭിക്കുകയുമില്ല. ഇന്നലത്തെ ചീത്തയെ ഓർത്ത് ഇന്നത്തെ നല്ലതിനെ നശിപ്പിക്കാതിരിക്കുക, അതിനെ വിട്ടുകളയുക. നിന്റെ അബദ്ധങ്ങളെല്ലാം അതിജീവിച്ച് കഴിയുമ്പോൾ സംഭവിക്കുന്നതാണ് വിജയം. വിജയികൾ വിജയിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, തോൽക്കുന്നവർ വിജയികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.
എല്ലാം തകർന്നതിനു ശേഷമേ മഹത്തായ കാര്യങ്ങൾ സംഭവിക്കൂ. നിനക്ക് കഴിയില്ലെന്ന് നിന്നോട് പറയുന്നവർ അവരുടെ പരിമിതിയാണ് കാണിക്കുന്നത്, നിന്റേതല്ല. ജനങ്ങളുടെ സ്വീകാര്യതയ്ക്കായി ജീവിക്കുന്നവൻ അവരുടെ തിരസ്കരണത്താൽ മരിക്കും. രണ്ട് തരത്തിലുള്ള വേദനകളുണ്ട്. ഒന്ന് നിന്നെ നോവിപ്പിക്കുന്നതും മറ്റൊന്ന് നിന്നെ പരിവർത്തിപ്പിക്കുന്നതും. ദൈവം നിന്നെ എന്തുകൊണ്ടാണ് കാത്തിരിപ്പിച്ചത് എന്ന് ഒരു ദിവസം നീ കാണും. മനസ്സമാധാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിന്നെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആളുകളെ അനുവദിക്കാതിരിക്കുക. സത്യം മാത്രം പറയുന്നവർക്ക് ഒന്നും ഓർത്തുവെക്കേണ്ടതില്ല. നിന്റെ സമയത്തിന്റെ കാര്യത്തിൽ സ്വാർത്ഥനാകുക. പലരും അത് അർഹിക്കുന്നില്ല. നിന്റെ വാക്കുകൾക്ക് വില നൽകാത്ത ഒരാൾക്കുള്ള ഏറ്റവും നല്ല ഉത്തരം മൗനമാണ്. ഭയം താൽക്കാലികമാണ്, പശ്ചാത്താപം ശാശ്വതമായിരിക്കും. നിന്റെ ഭൂതകാലത്തിന് നിന്നെ ആവശ്യമില്ല, നിന്റെ ഭാവിക്ക് നിന്നെ ആവശ്യമുണ്ട്. ഒരേ തീയിൽ നിന്ന് രണ്ട് പ്രാവശ്യം പൊള്ളലേൽക്കരുത്. തോൽക്കുമെന്ന് പേടിക്കുന്നത് തുടങ്ങുന്നതിന് മുമ്പേയുള്ള തോൽവിയാണ്. ഒഴിവുകഴിവുകൾ താൽക്കാലിക സുഖം നൽകുന്നു, പക്ഷേ ഭാവിയെ കഠിനമാക്കുന്നു. അച്ചടക്കം ഇന്നിനെ ദുഷ്കരവും ഭാവിയെ എളുപ്പവുമാക്കുന്നു. വിട്ടുകളയരുത്, നീ വിചാരിക്കുന്നതിലും അടുത്താവും നീ. ഏകാന്തത ചിലപ്പോൾ നിങ്ങളുടെ ആത്മാവിനുള്ള ഏറ്റവും നല്ല മരുന്നാവും. നാം വീണേക്കാം, തകർന്നേക്കാം, പരാജയപ്പെട്ടേക്കാം. പക്ഷെ നമ്മൾ എഴുന്നേൽക്കും, അതിജീവിക്കും, വിജയിക്കും. പതിറ്റാണ്ടുകളുടെ സ്വാതന്ത്ര്യത്തിനായി ഏതാനും വർഷത്തെ സുഖങ്ങൾ ത്യജിക്കുക. ക്ഷമയോടെയിരിക്കുക. എളുപ്പമാകുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും ബുദ്ധിമുട്ടായിരുന്നു. ഇന്നിന്റെ നല്ല സമയത്തെ കവർന്നെടുക്കാൻ ഇന്നലെയെ അനുവദിക്കാതിരിക്കുക. ക്ഷീണം തോന്നുമ്പോൾ വിശ്രമിക്കാൻ പഠിക്കുക, ശ്രമം ഉപേക്ഷിക്കുകയല്ല. നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് ദിവസങ്ങളാണ്. നീ ജനിച്ച ദിവസവും അത് എന്തിനായിരുന്നു എന്ന് കണ്ടെത്തുന്ന ദിവസവും.